ഒരു മഹത്വം ഞാൻ പറഞ്ഞു തരാം.
ഒരു മഹത്വം ഞാൻ പറഞ്ഞു തരാം.
സൂറത്തുൽ ഇഖ്ലാസിന്റെ അള്ളാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറയുന്നതായിട്ട് ഞാൻ കേട്ട സ്വഹാബാ, മുഅ്മിനീങ്ങളെ ശരിക്ക് കേൾക്കണം കേട്ടോ.
സൂറത്തുൽ ഇഖ്ലാസിന്റെ അല്ലാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറയുന്നതായിട്ട് ഞാൻ കേട്ട മുഅ്മിനീങ്ങളെ ശരിക്ക് കേൾക്കണം കേട്ടോ.
അള്ളാഹുവിന്റെ പേരുകൾ അടങ്ങിയ ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്.
അല്ലാഹുവിന്റെ പേരുകൾ അടങ്ങിയ ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്.
ഖദ് സഅലല്ലാഹ് ബിസ്മില്ലാഹിൽ അഅ്ലം അല്ലദീ ഇദാ സുഇല ബിഹി അഅ്താ വഇദാ ദുഇയ ബിഹി അജാബ.
ഖദ് സഅലല്ലാഹ് ബിസ്മില്ലാഹിൽ അഅ്ലം അല്ലദീ ഇദാ സുഇല ബിഹി വഇദാ ദുഇയ ബിഹി.
ഈ നാമങ്ങൾ പറഞ്ഞിട്ട്, ഈ ആയത്തുകൾ പറഞ്ഞിട്ട് ആരെങ്കിലും ഒരാൾ ഇദാ സുഇല ബിഹി അള്ളാഹുവിനോടൊരു കാര്യം ചോദിച്ചാൽ, ശ്രദ്ധിക്കണേ, ഈ സൂറത്തോതിയിട്ട് ആരെങ്കിലും അള്ളാഹുവിനോടൊരു കാര്യം ചോദിച്ചാൽ അഴുത്തോ അള്ളാഹു അവന് നൽകുന്നതാ.
ഈ നാമങ്ങൾ പറഞ്ഞിട്ട്, ഈ ആയത്തുകൾ പറഞ്ഞിട്ട് ആരെങ്കിലും ഒരാൾ ഇദാ സുഇല ബിഹി അല്ലാഹുവിനോടൊരു കാര്യം ചോദിച്ചാൽ ശ്രദ്ധിക്കണേ, ഈ സൂറത്തോതിയിട്ട് ആരെങ്കിലും അല്ലാഹുവിനോടൊരു കാര്യം ചോദിച്ചാൽ അവന് നൽകും.
വഇദാ ദുഇയ ബിഹി, ഈ സൂറത്തോതിയിട്ട് ആരെങ്കിലും അള്ളാഹുവിനോടങ്ങ് ദുആ ചെയ്താൽ വഇദാ ദുഇയ ബിഹി അജാബ, അവർക്ക് അല്ലാഹു ഉത്തരം കൊടുക്കുന്നതാ.
ഇദാ ദുഇയ ബിഹി, ഈ സൂറത്തോതിയിട്ട് ആരെങ്കിലും അല്ലാഹുവിനോട് ദുആ വഇദാ ദുഇയ ബിഹി അല്ലാഹു ഉത്തരം കൊടുക്കുന്നതാ.
നബിയേ, നബിയേ, നിങ്ങൾ പറഞ്ഞു കൊടുക്കാ നബിയേ.
നിങ്ങൾ
ആരാണ് ഈ സൂറത്ത് ഓതിയിട്ട് ദുആ ചെയ്യുന്നത് നബിയേ?
ഈ
ആരാണ് നബിയേ ഇഖ്ലാസ് സൂറത്ത് ഓതിയിട്ട് ദുആ ചെയ്യുന്നത് നബിയേ? ആരാ തങ്ങളെ, ആരാ മാണിക്യമുത്തി നബിയേ സൂറത്തുൽ ഇഖ്ലാസ് ഓതിയിട്ട് ആരാ റബ്ബിനോട് ദുആ നബിയേ?
റബ്ബിനോട് ദുആ
ഏത് പെണ്ണിന്റെ വിഷമമാ, ഏത് ആണിന്റെ വിഷമമാ, ഏത് ഉമ്മയുടെ പ്രയാസമാ, ഏത് ബാപ്പയുടെ പ്രയാസമാ, ഏത് ചെറുപ്പക്കാരുടെ പ്രയാസമാ, ഏത് ചെറുപ്പക്കാരിയുടെ പ്രയാസമാ, ഏത് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളുടെ വിഷമങ്ങളാ സൂറത്തുൽ ഇഖ്ലാസ് ഓതിയിട്ട് അള്ളാഹുവിനോട് ചോദിക്കുന്നത് അതിനല്ലാഹു ഉത്തരം കൊടുക്കുമെന്നാ, അതിനല്ലാഹു ഇജാബത്ത് നൽകുമെന്നാ, അതിനല്ലാഹു ഇജാബത്ത് നൽകുമെന്നാ.
ഏത് പെണ്ണിന്റെ വിഷമമാ, ഏത് ആണിന്റെ വിഷമമാ, ഏത് ഉമ്മയുടെ പ്രയാസമാ, ബാപ്പയുടെ പ്രയാസമാ, ഏത് ചെറുപ്പക്കാരുടെ പ്രയാസമാ, ഏത് ചെറുപ്പക്കാരിയുടെ പ്രയാസമാ, ഏത് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളുടെ ഇഖ്ലാസ് ഓതിയിട്ട് അല്ലാഹുവിനോട് ചോദിക്കുന്നത് അതിനല്ലാഹു ഉത്തരം കൊടുക്കുമെന്നാ, അതിനല്ലാഹു ഇജാബത്ത് നൽകുമെന്നാ, അതിനല്ലാഹു ഇജാബത്ത് നൽകുമെന്നാ.
അഴുത്താ ചോദിച്ചോളൂ മക്കളെ, ഞാൻ നിങ്ങൾക്ക് തരാം.
ചോള മക്കളെ, ഞാൻ തരാം.
കിണറ്റില് വെള്ളം വേണോ?
കിണറ്റില് വെള്ളം വേണോ?
സൂറത്തുൽ ഇഖ്ലാസ് ഓദിച്ച് ചോദിച്ചോളൂ, ഞാൻ തരാം.
ഇഖ്ലാസ് ചോദിച്ചോ
മക്കളെ വേണോ?
മക്കളെ വേണോ?
സൂറത്തുൽ ഇഖ്ലാസ് ഓതി ചോദിച്ചോളൂ, ഞാൻ തരാം. വീട് വേണോ?
വേണോ?
സൂറത്തുൽ ഇഖ്ലാസ് ഓതി ചോദിച്ചോളൂ, ഞാൻ തരാം. ജോലി വേണോ?
വേണോ?
സൂറത്തുൽ ഇഖ്ലാസ് ഓതി ചോദിക്കൂ, ഞാൻ തരാം. നിങ്ങളെ രോഗങ്ങൾക്ക് ശമനം വേണോ?
നിങ്ങളെ രോഗങ്ങൾക്ക് വേണോ?
നിങ്ങളെ ക്യാൻസർ മാറണോ, ട്യൂമർ മാറണോ, മാരകമായ രോഗങ്ങളെ നിങ്ങളെ ശരീരത്തിൽ നിന്ന് അല്ലാഹു എടുത്തു കളയണോ?
രോഗങ്ങളെ നിങ്ങളെ ശരീരത്തിൽ
ചോദിച്ചോ, സൂറത്തുൽ ഇഖ്ലാസ് ഓതിയിട്ട് ഞാൻ തരാ, ഞാൻ തരാ. അതുകൊണ്ടാണ് പതിനായിരക്കണക്കിന് ഉമ്മമാർ, പതിനായിരക്കണക്കിന് ബാപ്പമാർ ലോകത്തിലെ വിവിധ ഭാഗങ്ങളിൽ ഇരുന്ന് അറിവിന്നിലാവില്ല മജ്ലിസിൽ ഇരുന്ന് ഓതാൻ പോവുകയാ, സൂറത്തുൽ ഇഖ്ലാസ് ഓതാൻ പോവുകയാ. ഇന്ന് കുറച്ച് സമയം വൈകിയാലും അഥവാ 5 10 മിനിറ്റോ വൈകിയാലും നിങ്ങൾ വിഷമിക്കണ്ട.
5ഓ 10ഓ വൈകിയാലും നിങ്ങൾ വിഷമിക്കണ്ട.
കാരണം സൂറത്തുൽ ഇഖ്ലാസ് അത് മഹത്വമുള്ള സൂറത്താ, അത് ഹൈ പവറുള്ള സൂറത്താ, അത് ഹൈ ക്വാളിറ്റിയുള്ള സൂറത്താ.
കാരണം അത്
മുഅ്മിനീങ്ങളെ, മനസ്സ് തട്ടിയിട്ട് ഓരോരുത്തരും മജ്ലിസിൽ ഇരിക്കുക, മനസ്സ് തട്ടിയിട്ട് ഓരോരുത്തരും മജ്ലിസിൽ ഇരിക്കുക.
മനസ്സ് ഓരോരുത്തരും മജ്‌ലിസിലിരിക്കുക.
ഓരോരുത്തരുടെ സങ്കടങ്ങൾ എത്രയാ, ഓരോരുത്തരുടെ പ്രയാസങ്ങൾ എത്രയാ, ഓരോരുത്തരുടെ വിഷമങ്ങൾ എത്രയാ.
ഓരോരുത്തരുടെ സങ്കടങ്ങൾ എത്രയാ, ഓരോരുത്തരുടെ പ്രയാസങ്ങൾ എത്രയാ, ഓരോരുത്തരുടെ വിഷമങ്ങൾ എത്രയാ.
പടച്ചവനെ, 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 ഇഖ്ലാസ് സൂറത്ത് ഓതിയിട്ട് നിന്നോട് ഞങ്ങളെ ചോദിക്കുമ്പോ നീ കൈവിടല്ല നാഥാ, നീ കൈവിടല്ല നാഥാ, നീ ഞങ്ങളെ കൈവിടല്ലേ നാഥാ.
പടച്ചവനെ, പടച്ചവനെ, നിന്നോട് ഞങ്ങൾ ചോദിക്കുമ്പോ
പ്രത്യേകിച്ച് ഞങ്ങളെ മജ്‌ലിസ് സ്ഥിരമായി കേൾക്കുന്നവരുണ്ട് റബ്ബേ, ഞങ്ങളെ ഓഫീസിൽ വന്ന് വിഷമങ്ങൾ പറഞ്ഞവരുണ്ട് റബ്ബേ.
ഞങ്ങളെ മജ്‌ലിസ് സ്ഥിരമായി കേൾക്കുന്നവരുണ്ട് ഓഫീസിൽ വന്ന് വിഷമങ്ങൾ പറഞ്ഞവരുണ്ട് റബ്ബേ.
ഉസ്താദ് ദ്വാരിക്കണട്ടോ എന്ന് പറഞ്ഞ് സ്വന്തം മക്കളെ പോലെ ദുആ വസിയത്ത് പറഞ്ഞ് പ്രഭാത്തെ എത്രയോ പ്രതീക്ഷയോടെ ദ്വാരിക്കാ പറഞ്ഞു പോയവരുണ്ട്.
ഉസ്താദ് ദുആ പോലെ പറഞ്ഞ് എത്രയോ
എല്ലാവരുടെ കാര്യങ്ങളും സൂറത്തുൽ ഇഖ്ലാസിലൂടെ സാധിപ്പിച്ചു കൊടുക്കണം. അല്ലാ, ഓതാൻ പറ്റുന്നവരെ ഓതണം, ഓതാൻ പറ്റാത്തവരെ കേൾക്കണം.
കൊടുക്കണം. ഓതാൻ പറ്റുന്നവരെ ഓതണം, ഓതാൻ പറ്റാത്തവരെ കേൾക്കണം.
മജ്‌ലിസിലെ വെള്ളം വെക്കണേ, മജ്‌ലിസിലെ മരുന്ന് വെക്കണേ.
മജ്‌ലിസിലെ വെള്ളം വെക്കണേ, മജ്‌ലിസിലെ മരുന്ന് വെക്കണേ.
ഇഖ്ലാസ് സൂറത്ത് ഓതിയിട്ട് അതിലൊക്കെ നിങ്ങളെ മന്ത്രിക്കണേ.
ഇഖ്ലാസ് സൂറത്ത് ഓതിയിട്ട് അതിലൊക്കെ നിങ്ങളെ മന്ത്രിക്കണേ.
അത് മുത്തുനബി നമുക്ക് പഠിപ്പിച്ചു തന്നതാ, അതിൽ നമുക്ക് വിശ്വാസമുണ്ട്.
മുത്തുനബി നമുക്ക് പഠിപ്പിച്ചു തന്നതാ, അതിൽ നമുക്ക് വിശ്വാസമുണ്ട്.
അത് മുത്തുനബി നമുക്ക് പഠിപ്പിച്ചു തന്നതാ.
അത് മുത്തുനബി നമുക്ക് പഠിപ്പിച്ചു തന്നതാ.
മന്ത്രിച്ചൂതുന്നതിനെ കുറിച്ച് ആര് കളിയാക്കിയാലും നമുക്കത് ടെൻഷനേ ഇല്ല.
മന്ത്രിച്ചൂതുന്നതിനെ കുറിച്ച് ആര് കളിയാക്കിയാലും നമുക്കത് ടെൻഷനേ ഇല്ല.
കാരണം നമ്മുടെ മുത്തുനബി പഠിപ്പിച്ചതേ നമ്മൾ ചൊല്ലിയിട്ടുള്ളൂ, നമ്മുടെ മുത്തുനബി പഠിപ്പിച്ചതേ നമ്മൾ ഓതിയിട്ടുള്ളൂ, നമ്മുടെ ഉസ്താദമാരെ പഠിപ്പിച്ചതേ നമ്മൾ ഓതിയിട്ടുള്ളൂ, നമ്മുടെ ഉസ്താദമാരെ പഠിപ്പിച്ചതേ നമ്മൾ ചൊല്ലിയിട്ടുള്ളൂ.
കാരണം നമ്മുടെ മുത്തുനബി പഠിപ്പിച്ചതേ നമ്മൾ ചൊല്ലിയിട്ടുള്ളൂ, നമ്മുടെ മുത്തുനബി പഠിപ്പിച്ചതേ നമ്മൾ ഓതിയിട്ടുള്ളൂ, നമ്മുടെ ഉസ്താദുമാരെ പഠിപ്പിച്ചതേ നമ്മൾ ഓതിയിട്ടുള്ളൂ, നമ്മുടെ ഉസ്താദുമാരെ പഠിപ്പിച്ചതേ നമ്മൾ ചൊല്ലിയിട്ടുള്ളൂ.
അല്ലാ, നീ കബൂലാക്കുമെന്ന പ്രതീക്ഷയാ ഞങ്ങളിലുള്ളത്.
അല്ലാഹ്, നീ കബൂലാക്കുമെന്ന പ്രതീക്ഷയാ ഞങ്ങളിലുള്ളത്.
നാഥാ, നീ ഞങ്ങളെ കൈവിടല്ല നാഥാ.
നീ ഞങ്ങളെ കൈവിടല്ല നാഥാ.
കേസുകൾ ഇഖ്ലാസ് സൂറത്തുകളുടെ റാഹത്താക്ക് റബ്ബേ.
കേസുകൾ ഇഖ്ലാസ് സൂറത്തുകളുടെ റാഹത്താക്ക് റബ്ബേ.
ഈ ഉമ്മമാരെ മനസ്സിനെ കാണണേ നാഥാ, ഈ അമ്മമാരെ മനസ്സിനെ കാണണം അല്ലാ, ഈ ബാപ്പമാരെ മനസ്സിനെ കാണണം അല്ലാ, ഈ സഹോദര സഹോദരിമാരുടെ, ഈ പ്രിയപ്പെട്ട അറിവിൻ നിലാവ് കുടുംബങ്ങളുടെ മനസ്സിനെ കാണണമല്ല, മനസ്സിനെ കണ്ടേ പറ്റൂ റബ്ബേ.
ഉമ്മമാരെ മനസ്സിനെ കാണണേ നാഥാ, ഈ അമ്മമാരെ മനസ്സിനെ കാണണം അല്ലാ, ഈ ബാപ്പമാരെ മനസ്സിനെ കാണണം അല്ലാ, ഈ സഹോദര സഹോദരിമാരുടെ, ഈ കുടുംബങ്ങളുടെ മനസ്സിനെ
നീ റഹ്മാനാ, നീ റഹീമാ, നിന്നോടല്ലാതെ ആരോടാ ഞങ്ങൾക്ക് കൈനീട്ടാനുള്ളത് റബ്ബേ? നിന്റെ ഹബീബ് ഞങ്ങളെ പഠിപ്പിച്ചതാ, ഇഖ്ലാസ് സൂറത്തോതിയാൽ വെറുതെയാവില്ല സ്വഹാബ.
ഹബീബ് ഞങ്ങളെ പഠിപ്പിച്ചതാ, ഇഖ്ലാസ് സൂറത്തോതിയാൽ വെറുതെയാവില്ല.
ഇഖ്ലാസ് സൂറത്തോതിയാൽ വെറുതെയാവില്ല സ്വഹാബ.
ഇഖ്ലാസ് സൂറത്തോതിയാൽ വെറുതെയാവില്ല.
അതുകൊണ്ടാ ഇന്ത്യ രാജ്യത്തിന്റെ അകത്തും പുറത്തുമിരള്ള അറിവിന്നിലാമ കുടുംബങ്ങൾ TV തുറന്നു വെച്ച്, മൊബൈൽ തുറന്നു വെച്ച്, ലാപ്ടോപ്പ് തുറന്നു വെച്ച് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഞങ്ങളെ മജ്ലിസിൽ അവരിരുന്ന ഞങ്ങളെ കൂടെ ചൊല്ലുമ്പോ പ്രതീക്ഷയോടെയാ ഞങ്ങൾ കൈകൾ നീട്ടുന്നത്.
അതുകൊണ്ടാ ഇന്ത്യ രാജ്യത്തിന്റെ അകത്തുമിരുന്ന അറിവിന്നിലാ കുടുംബങ്ങൾ തുറന്ന് തുറന്ന് വെച്ച്, ലാപ്ടോപ്പ് തുറന്ന് വെച്ച് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഞങ്ങളെ ഞങ്ങളെ കൂടെ ചൊല്ലുമ്പോ
തളർത്തല്ല നാഥാ, തളർത്തല്ല നാഥാ, കൈവിടല്ല അല്ലാ. ഇതുവരെ നീ ഞങ്ങളെ കൈപിടിച്ചതുപോലെ, ഇതുവരെ നീ ഞങ്ങളെ സഹായിച്ചതുപോലെ, ഇതുവരെ നീ ഞങ്ങൾക്ക് നിഅമത്ത് തന്നതുപോലെ, ഇതുവരെ നീ ഞങ്ങൾക്ക് റഹ്മത്ത് തന്നതുപോലെ മടവൂരോര കാവല്, മഹാന്മാരെ കാവലേ, ഇനിയും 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 നീ തരണേ അല്ലാ. പല ആളുകളുടെയും വീടുകളിലുള്ള പൂമ്പാറ്റകളെ സ്കൂളിൽ ചേർത്ത ദിവസമാണ്.
ആളുകളുടെയും വീടുകളിലുള്ള പൂമ്പാറ്റകളെ സ്കൂളിൽ ചേർത്ത
അൽഹംദുലില്ലാ. മക്കള് സ്കൂള് വിട്ട് വരുമ്പോ ഇടക്കിടക്ക് നിങ്ങൾ അവരെ ആയത്തുൽ കുർസിയോതി മന്ത്രിക്കണം കേട്ടോ.
സ്കൂൾ വിട്ട് വരുമ്പോ ഇടക്കിടക്ക് നിങ്ങൾ അവരെ ആയത്തുൽ കുർസിയോതി മന്ത്രിക്കണം
കണ്ണേറ് തട്ടാതിരിക്കാൻ വേണ്ടിയാണ്.
കണ്ണേറ് തട്ടാതിരിക്കാൻ വേണ്ടിയാണ്.
ആ മക്കൾക്കെല്ലാ ദിവസവും അലം നശ്റഹ് സൂറത്തോതിയിട്ട് തേനിലോ വെള്ളത്തിലോ മന്ത്രിച്ചു കൊടുക്കണം കേട്ടോ.
ആ മക്കൾക്കെല്ലാ ദിവസവും അലം നശ്റഹ് സൂറത്തോതിയിട്ട് തേനിലോ വെള്ളത്തിലോ മന്ത്രിച്ചു കൊടുക്കണം കേട്ടോ.
മക്കൾക്ക് സ്കൂളിൽ പോവാൻ മടി വരാതിരിക്കാനാണ്, പറയുന്നതൊക്കെ ഓർമ്മയിൽ നിൽക്കാനാണ്.
മക്കൾക്ക് സ്കൂളിൽ പോവാൻ മടി വരാതിരിക്കാനാണ്, പറയുന്നതൊക്കെ ഓർമ്മയിൽ നിൽക്കാനാണ്.
നമ്മുടെ മക്കളല്ല നല്ല മക്കളാകട്ടെ.
നമ്മുടെ മക്കളല്ല നല്ല മക്കളാകട്ടെ.